നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാരിയോ ജോസഫാണ്, ഫിലോകാലിയയുടെ ഓഫീസിൽ നിന്നാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ലൈവ് അല്ലേ? വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷൻ നിങ്ങളോട് പറയാനുണ്ട്. ഒന്നാമത്തെ ഇൻഫർമേഷൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വയനാട്ടിലെ ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് രണ്ടാം ഘട്ടത്തിൽ 11 വീടുകൾ പണി പൂർത്തീകരിച്ച് താക്കോല് നമ്മൾ സമ്മാനിക്കാൻ പോവാണ്. എന്നാ സമ്മാനിക്കുന്നതെന്നറിയോ? നാളെ കഴിഞ്ഞ് മറ്റന്നാൾ 8-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ്. നമ്മൾ വീട് മാത്രമല്ല അവർക്ക് സമ്മാനിക്കുന്നത്, 21 കുടുംബങ്ങളുടെ പേരിൽ സ്ഥലം അവരുടെ പേരിൽ ആധാരം ചെയ്ത് തീറ് കഴിഞ്ഞ് പോക്കുവരവ് കഴിഞ്ഞ് ആധാരം കൂടെ അവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. ആധാരം ഏതെങ്കിലും ഇവിടെ കയ്യിലുണ്ടോ നിങ്ങളുടെ കയ്യിൽ കാണിക്കാൻ? ഏതെങ്കിലും ഒരു ആധാരം എടുത്താൽ അവർക്ക് മനസ്സിലാവും അതെങ്ങനെയാ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആധാരവും കൂടെ കൈമാറും. ഇത് കൂടാതെ അടുത്തൊരു കാര്യം ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഈ ഒരു 5-8 മാസങ്ങൾക്ക് മുമ്പ് ലോകത്തിലുള്ള സകല മലയാളികളുടെയും മനസ്സിനെ നടുക്കിയ ഒരു ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ഉണ്ടായത്. ഉണ്ടായിക്കഴിഞ്ഞിട്ട് നൂറുകണക്കിന് മനുഷ്യർ മരിച്ചുപോയി. നൂറുകണക്കിന് മനുഷ്യരുടെ ശരീരം എവിടെയാണെന്ന് ഇപ്പോഴും നമുക്ക് കണ്ടെത്താൻ പോലും പറ്റിയിട്ടില്ല അല്ലേ? ആ ദിവസങ്ങളിൽ നിങ്ങളിങ്ങനെ ന്യൂസിലൂടെ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഭയങ്കര വിഷമമായി, സങ്കടമായി, കരച്ചിലായി, പറ്റുന്നൊക്കെ സഹായിച്ചു. പക്ഷെ ഇന്ന് അവരെവിടെയാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് എവിടെയാണെന്ന് പലപ്പോഴും ന്യൂസിൽ എന്തെങ്കിലും പറയുന്ന കേൾക്കാം അല്ലേ? സത്യം പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ ചിലർ വിളിച്ചിട്ട് ഒരു നേരത്തെ ആഹാരത്തിന് ബുദ്ധിമുട്ടുണ്ട്, മക്കളെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, താമസിക്കാൻ ഒരിടമില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല എന്നിടക്കിടയ്ക്ക് ഇവിടെ വിളിച്ചു പറയുമ്പോൾ മനസ്സ് വല്ലാതെ ഞെരുങ്ങാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ന് അവരുടെ സാഹചര്യം ഒന്ന് മനസ്സിലാക്കുകയാണ് നമ്മൾ. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ചെയ്യുന്ന 3 കാര്യങ്ങളിൽ ഒന്ന്, 11 വീടുകളുടെ താക്കോല് കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ 21 കുടുംബങ്ങളുടെ ആധാരം കൈമാറുന്നു. ആ 21 കുടുംബങ്ങൾക്കും വീടും ഉണ്ട് അതിനകത്ത് കേട്ടോ. അത് കൂടാതെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യമാണ്, ഈ കുടുംബങ്ങളിലൊക്കെ കുറേ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സാമഗ്രികളും ഇല്ല. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കുറേ ബാഗുകൾ കാണാം. ആധാരം ഞാൻ ഇവിടെ വെക്കുന്ന ഇത് മുഴുവൻ ആധാരങ്ങളാണ് കേട്ടോ, ഞാൻ കാണിക്കാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് ബാഗുകളുണ്ട്. ഈ ബാഗുകളിൽ നമ്മൾ പുസ്തകങ്ങളും ആവശ്യമുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാഗുകൾ ഇങ്ങോട്ട് നോക്കിയാൽ ഈ റൂം നിറച്ചും നമ്മൾ ബാഗുകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. 100 കുട്ടികൾക്ക് പഠന സഹായം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് 500ഓളം കുട്ടികളിൽ നിന്നാണ്, അത്രയും അർഹതപ്പെട്ട കുട്ടികളിൽ നിന്ന് അപേക്ഷ. ഇതെന്തിനാ ഇപ്പൊ ഇതൊക്കെ മാരിയോ പറയുന്ന ഒരു വലിയ പരസ്യം നടത്തുകയാണോ എന്നൊക്കെ ആയിരിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. പരസ്യമല്ല, ഞാൻ ചെയ്യുന്ന എന്നാന്നറിയോ? വെളിപാട് പുസ്തകത്തിന്റെ അവസാനം 22-ാം അധ്യായത്തിൽ ദൈവം പറയുന്നൊരു വാക്കുണ്ട്, ഞാനിതാ വരുന്നു, ഞാനിതാ വരുന്നു. എന്തിനാന്നറിയോ? ഓരോരുത്തരുടെയും സൽപ്രവർത്തികൾക്ക് പ്രതിഫലം നൽകാൻ എന്ന്. ഓരോരുത്തരും ചെയ്യുന്ന നന്മയ്ക്ക് പ്രതിഫലം നൽകാൻ.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അപ്പച്ചനോട്, അമ്മച്ചിയോട്, സഹോദരനോട്, സഹോദരിയോട് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഒരു ചെറിയ സൽപ്രവൃത്തി. നിങ്ങളുടെ മക്കൾക്കായി, മക്കളുടെ മക്കൾക്കായി, നിങ്ങളുടെ ബന്ധുക്കൾ, സ്വന്തക്കാർക്കായി സ്കൂൾ പഠനത്തിന് വേണ്ടി എന്തെങ്കിലും വാങ്ങുന്ന കൂട്ടത്തിൽ ഒരു കുട്ടിക്ക് ഒരു ബാഗെങ്കിലും അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കെങ്കിലും, ഒരു വലിയ വീട് പണിത് കൊടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വീടിൻ്റെ ബ്രിക്സ് എങ്കിലും പണിത് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. അത് പറയുക എന്നതാണ് ഞാനിപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനുള്ള ലക്ഷ്യം. Philokalia ഫൗണ്ടേഷൻ്റെ ഓരോ ദിവസവും വരുന്ന അപേക്ഷകൾ നോക്കിയാൽ മിനിമം ഒരു 5000 അപേക്ഷയെങ്കിലും ഇവിടെ ഈ റിസപ്ഷനിൽ ഇപ്പോൾ കിടപ്പുണ്ട്. നമ്മളെ കൊണ്ട് പറ്റണ്ടേ? പ്രസന്റ്ലി നമ്മളുടെ അക്കൗണ്ടിലേക്ക് എടുത്തു നോക്കിയാൽ ഒരു 50,000 രൂപ കാണുന്ന സാഹചര്യമാണ്. ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഇതെല്ലാം ചെയ്തെടുക്കാൻ എന്നുള്ളതാണ്. അക്കൗണ്ടന്റ് എന്ത്? അക്കൗണ്ടന്റിനെ ഒന്ന് വിളിച്ച് കറക്റ്റ് കാര്യം അവർക്കല്ലേ അറിയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ആ വീട് സ്പോൺസർ ചെയ്തവരുടെ ഷീറ്റ് റൂമിലായി പോയെന്ന് തോന്നുന്നു, നിങ്ങൾ എടുത്തു തരൂ. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്ന് കരുതുകയാണ്. നമ്മൾ ഏറ്റവും പ്രധാനമായി, അതെ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അക്കൗണ്ടന്റ് കേട്ടോ, പേര് ബിന്ദു. ബിന്ദു, പ്രസന്റ്ലി അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ടെന്ന് ബിന്ദു പറ
ഇപ്പൊ വളരെ കുറച്ച് പൈസയുള്ളൂ, 1 ലക്ഷത്തിൽ താഴെ അക്കൗണ്ടിൽ ഉണ്ടാവുള്ളൂ, നിസ്സാരം.
എന്ന് പറഞ്ഞു. 1 ലക്ഷത്തിൽ താഴെ ഇപ്പോൾ അക്കൗണ്ടിൽ ഉണ്ടാവുള്ളൂ.
ആ.
ഇത് വെച്ചിട്ട് വേണം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളൊരു വലിയ എമൗണ്ടിനെ കുറിച്ചൊന്നും ചിന്തിക്കേണ്ട. നിങ്ങളൊരു നേരത്തെ ആഹാരം മാറ്റിവെച്ചിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ പോലും സഹായിച്ചാൽ നമുക്ക് ഈ കുട്ടികളെല്ലാം ഒന്ന് സുരക്ഷിതമാക്കാം, ഈ വീടുകളെല്ലാം കൈമാറാം, നമ്മുടെ ആ പ്രോഗ്രാം വളരെ മനോഹരമാക്കി തീർക്കാനും സാധിക്കും. ഇതൊന്നും താഴെ ഇടല്ലേ കേട്ടോ. Thank you, thank you. ജോലി കണ്ടിന്യൂ ചെയ്യാം. കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നന്ദിയുടെ വാക്കാണ്. കേരള സമാജം ഇന്തോനേഷ്യ, കേരള സമാജം ഇന്തോനേഷ്യ, ഇവർ അതിൻ്റെ മെയിനായിട്ട് ഇപ്പോഴത്തെ പ്രസിഡന്റ് എനിക്ക് തോന്നുന്നു ബെന്നി വാഴപ്പള്ളി. ഞാൻ നേരിട്ട് അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടില്ല, ഓഫീസിലാണ് സംസാരിച്ചത്. അവർ 2 വീടാണ് ഒരേ സമയം സ്പോൺസർ ചെയ്തത്. I repeat, 2 വീട്. അപ്പം ഒത്തിരി സന്തോഷമുണ്ട്, നന്ദി അറിയിക്കാതിരിക്കാൻ വയ്യ. രണ്ടാമത് എനിക്കൊരു പേര് പറയാനുള്ളതാണ് മുകേഷ് ജെയിൻ. ഈ മുകേഷ് ജെയിൻ എന്ന് പറയുന്ന വ്യക്തി എറണാകുളത്ത് നിന്ന് ഒരു ദിവസം ഭാര്യയും ഭർത്താവുമായിട്ട് റൂമിൽ വന്നിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അവർ ജൈനമതക്കാരാണ്, അവർ ഗുജറാത്തിലെ കച്ചിൽ നിന്നും കേരളത്തിൽ വന്ന് താമസിക്കുന്നവരാണ്. ജൈനമതത്തിൻ്റെ തത്വമനുസരിച്ച് ലീവ് ആൻഡ് let live എന്നാണ്, ജീവിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യണം എന്നാണ്. വയനാട്ടിൽ ഒരു വീടെങ്കിലും വെച്ചു കൊടുക്കാൻ എനിക്ക് അവസരം തരുമോ എന്ന് വന്ന് ചോദിച്ചതാണ്. ആ മനുഷ്യൻ ഒരു വീടിന് വേണ്ടി 8 ലക്ഷം രൂപയും അതിൻ്റെ ആധാരം പൂർത്തിയാക്കാൻ വേണ്ടി 40,000 രൂപയും തന്ന ഒരു നല്ല മനുഷ്യനാണ് മുകേഷ് ജെയിനെ പ്രത്യേകം എടുത്ത് ഓർക്കുന്നു. അതുപോലെ മറ്റു ഒരു വീട് സ്പോൺസർ ചെയ്ത ആളാണ് ശൈല ജോസ് ഫാമിലി. അവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മൂവാറ്റുപുഴയിലെ ഡെന്റൽ കെയർ, മൂവാറ്റുപുഴയിലുള്ള ഡെന്റൽ കെയർ ടീം ഒരു വീട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ വീടുകളായും വീടിന് ഭാഗികമായും അതിൻ്റെ ചെറിയ ചെറിയ ചെലവുകളായും സഹായിച്ച എല്ലാവരുടെയും പേര് പറയാൻ പോയാൽ അതിന് മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിപ്പോൾ 21 വീടുകളും അതിനകത്ത് ആധാരവും അവരുടെ പേരിൽ കൈമാറാൻ സാധിക്കുന്നത്, ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സാധിക്കുന്നത്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്കറിയോ, 50ഓളം വീടുകളുടെ പണിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും ഒന്നല്ല. ഈ ആഴ്ച വാർക്കേണ്ട വീടുകൾ തന്നെ 10-20ലധികം വീടുകൾ ഈ ആഴ്ച വാർക്കേണ്ട വീടുകളാണ്. മഴയ്ക്ക് മുമ്പ് വാർത്താൽ മാത്രമേ അവരെ താമസിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കെ അല്പം സാമ്പത്തികമായി ഞെരുങ്ങിയ ഒരു സാഹചര്യമായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവ് ഇടേണ്ടി വരുന്നത്. നിങ്ങൾ എന്നെ കേൾക്കാനിടയായാൽ ഇത്ര ഓർക്കുക, ദൈവാത്മാവ് പ്രേരിപ്പിച്ചിട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ ഉടനെ ചെയ്യേണ്ടത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യുക, നിങ്ങൾക്കറിയാവുന്ന സമ്പന്നരോട് നിങ്ങളൊന്ന് ആവശ്യപ്പെടുക. അങ്ങനെ ഒരു ചെറിയൊരു കൈത്താങ്ങ് നിങ്ങൾ ചെയ്തു തന്നാൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കുറേയും കൂടെ വൃത്തിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. Philokalia ചെയ്യുന്ന നന്മ പ്രവർത്തികൾ ഈ ഇരിക്കുന്ന കുറച്ച് പേര് മാത്രമേ ഇപ്പം നിങ്ങളിവിടെ കാണുന്നുള്ളൂ. കാരണം ഇവിടെയുള്ള ആമ്പിള്ളേരെല്ലാം കുറേ പേര് വയനാട്ടിൽ ധൃതിപ്പെട്ടു പോയിരിക്കുകയാണ്, കുറച്ച് പേര് ആദിവാസികളുടെ ട്രൈബൽ ഏരിയയിൽ പോയിരിക്കുകയാണ്, കുറച്ച് പേര് മറ്റു ഓഫീസ് വർക്കുകൾക്ക് പോയിരിക്കുകയാണ്. ഇവിടെ ഉള്ളവർ മാത്രം ഇവിടെ ഇരുന്ന് ഇതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഓരോ ബാഗിനകത്തും നിങ്ങൾ പുസ്തകങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നു. അത് പറയാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിൽ നമ്മുടെ കയ്യിൽ നല്ലൊരു, എന്താ പറയുക, ഇതിനെന്താ പേര്, ഒരു മൊമെന്റോ അല്ലേ? ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടന്ന സമയത്ത് നൂറുകണക്കിന് വളണ്ടിയേഴ്സ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവിടെ ഇരുന്ന് സേവനം ചെയ്തിട്ടുണ്ട്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി അവരെല്ലാവരും അങ്ങ് മറന്നുപോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ താക്കോലൊക്കെ കൈമാറുന്ന സമയത്ത്, സമ്മാനിക്കുന്ന സമയത്ത് ആ വളണ്ടിയേഴ്സിനെ ഒന്ന് ആദരിക്കുന്നുണ്ട്, ഒന്ന് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഗ്രാറ്റിറ്റ്യൂഡ് അവരോടൊന്ന് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെയുള്ള വളണ്ടിയേഴ്സ് അവിടെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻവൈറ്റഡ് ആയ അല്ലെങ്കിൽ ഞങ്ങൾ ഓൾറെഡി വരാമെന്ന് പറഞ്ഞ എല്ലാ വളണ്ടിയേഴ്സും തക്ക സമയത്ത് അവിടെ എത്തണം എന്ന് വിനയമായ ഒരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ ഈ വീഡിയോ നിർത്തുന്നതിന് മുമ്പ് എനിക്ക് മൂന്ന് പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് പറയാനുള്ളത്. ഒന്നാമത്തെ ഇൻഫർമേഷൻ, കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പറ്റുമെങ്കിൽ മറ്റന്നാൾ, അതായത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് സ്ഥലത്തെത്താവോ? ഈ സ്ഥലത്തെത്താനുള്ള എളുപ്പ പണി പറഞ്ഞു തരട്ടെ. ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾ rebuild Wayanad by Philokalia 1 എന്നടിക്കുക. I repeat, rebuild Wayanad by Philokalia 1 എന്നടിക്കുക. കാരണം Philokalia 1 ഒരു ഏരിയ ആണ്, 2 ഒരു ഏരിയ ആണ്, 3 ഒരു ഏരിയ ആണ്. ആ ഏരിയ പോരുത്. 1 എന്നടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ആ ലൊക്കേഷനിൽ വരാൻ പറ്റും. നമ്മുടെ പ്രതിപക്ഷ നേതാവ് നമ്മുടെ കൂടെ ഉണ്ട്. ആ കൂട്ടത്തിൽ തന്നെ അവിടെയുള്ള, അതായത് വയനാട് ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ, അതായത് ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അധികൃതരും, അത് കൂടാതെ അവിടെയുള്ള BJP leaders, അതുപോലെ തന്നെ ജനതാദൾ ലീഡേഴ്സ്, മുസ്ലിം ലീഗിന്റെ ലീഡേഴ്സ് എന്ന് എല്ലാ രാഷ്ട്രീയ, എല്ലാ മത, എല്ലാ സാമുദായിക നേതാക്കന്മാരും നമ്മുടെ കൂടെ അവിടെ സന്നിധരാണ്. അതുകൂടാതെ വയനാട് ബീറ്റ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ നല്ല ഗാനമേളയും ഒരു ഗാനവിരുന്നും ഒക്കെ അവിടെ നമുക്കുണ്ട്. അപ്പോൾ എന്റർടൈൻമെന്റും ഉണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ കുടുംബങ്ങൾക്ക് താക്കോൽ കൊടുക്കുന്ന കൂട്ടത്തിൽ അവരുടെ മനസ്സിലെ വേദനകളെ ഒപ്പിയെടുത്ത് അവരെ ഹാപ്പി ആക്കുകയും നമ്മൾ അവരുടെ കൂടെ സന്തോഷിക്കുകയും ചെയ്യുക എന്നൊരു ലക്ഷ്യവും കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി അവിടെ വരണം എന്നതാണ് എൻ്റെ ഒന്നാമത്തെ ആഗ്രഹം.
രണ്ടാമത്തെ ആഗ്രഹം, നിങ്ങൾ പരമാവധി ഇത് മറ്റുള്ളവരെ ഷെയർ ചെയ്ത് മറ്റുള്ളവരെ ഇത് അറിയിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ആഗ്രഹം, നിങ്ങളെ കൊണ്ട് ഒരു രൂപ കൊണ്ട് സാധിക്കുമെങ്കിൽ പോലും Philokalia ഫൗണ്ടേഷനെ സഹായിക്കണം എന്നുള്ളതാണ്. സഹായിക്കുമ്പോൾ ഫൗണ്ടേഷന്റെ അക്കൗണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടും, അതിൽ തന്നെ സഹായിക്കുക. ഇനി ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലിടും. ഫോണിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് അയച്ചു തരുന്നത് ബാർകോഡ് ആയിരിക്കും. ബാർകോഡിൽ അയച്ചാൽ മാത്രമാണ് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് വരിക. ഗൂഗിൾ പേയിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അത് ഡയറക്റ്റ് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിൽ വരില്ല എന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഗൂഗിൾ പേയിലൂടെ അയക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൽ കൊടുത്ത നമ്പറിൽ കറക്റ്റ് ഡീറ്റെയിൽ ചോദിച്ച് അതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരപേക്ഷയോടെ നിർത്തുകയാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടോ?
എല്ലാവരും പ്രാർത്ഥിക്കണം, കാര്യങ്ങൾ നടക്കാനായിട്ട്.
ഒന്നങ്ങ് പറഞ്ഞു, ഇച്ചിരി ഉറക്കെ.
എല്ലാവരും പ്രാർത്ഥിക്കുക, കൂടെ ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം. നിനക്കെന്താ പറയാനുള്ളത്?
എല്ലാവരും കൂടെ ഉണ്ടാവണം.
ഇച്ചിരി ഉറക്കെ പറഞ്ഞു.
എല്ലാവരും കൂടെ ഉണ്ടാവണം.
നിനക്കെന്താ പറയാനുള്ളത്?
എല്ലാവരും വരണം, സഹകരിക്കണം.
ഇച്ചിരി ഉറക്കെ പറ.
എല്ലാവരും വരണം, സഹകരിക്കണം, വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം. അപ്പൊ ഈ ഒരു പ്രോഗ്രാമിന് നിങ്ങൾ എല്ലാവരും വരണം, സഹകരിക്കണം, ഈ പ്രോഗ്രാമിനെ മനോഹരമായി വിജയിപ്പിച്ചെടുക്കണം കേട്ടോ. സർവശക്തനായ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.